ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാവിലെ തന്നെ നമ്മൾ ഗാർഡനിലൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാൻ കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ നമുക്ക് ഗാർഡനിൽ കാര്യമായിട്ട് ജോലികളൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. കാരണം സമയം കിട്ടായികയല്ല, അന്ന് അതിന് നിന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ശിവരാത്രി നാളത്തെ വിശേഷമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഇന്ന് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ച് തുടച്ച് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ടതൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നു. അപ്പോൾ പിന്നെ പിന്നെ കുളിച്ച് വൃത്തിയായിട്ട് പിന്നെ വീണ്ടും ഇങ്ങനെ ഗാർഡനിലൊക്കെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മുടെ പിന്നെ വീണ്ടും അഴുക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴുക്കാവണ ജോലിയൊന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൊബൈലെടുത്ത് കുറച്ച് നേരം ഇങ്ങനെ നമ്മളുടെ ചെടികളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അടിച്ചു തുടയ്ക്കൽ മാത്രമല്ല, ഇന്ന് ഫുഡ് ഉണ്ടാക്കലൊക്കെ കുറവായിരുന്നു കേട്ടോ. കാരണം ഇന്ന് ഞങ്ങൾക്ക് എന്താ പറയുക, ശിവരാത്രി വ്രതമാണ്. പിറ്റേ ദിവസം നമുക്ക് ബലിയിടാനൊക്കെ പോകുന്നതുകൊണ്ട് ഇന്ന് ഒരിക്കലൊക്കെ ഉള്ളൂ, ഒരു നേരം മാത്രം നമുക്ക് ഭക്ഷണമൊക്കെ ഉള്ളൂ. അതുകൂടാതെ തന്നെ ഇന്ന് ചേട്ടൻ്റെ പിറന്നാളും കൂടിയാണ് കേട്ടോ. അപ്പോൾ കുംഭമാസത്തിലെ ശിവരാത്രി നാളിലാണ് ചേട്ടൻ്റെ പിറന്നാൾ. അപ്പോൾ രണ്ടും പ്രമാണിച്ച് ശിവരാത്രി നാളാണ് പിറന്നാളുമാണ്. അപ്പോൾ രണ്ടും പ്രമാണിച്ച് ഞാൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിലൊക്കെ ഒന്ന് പോയി പോയി വന്നിട്ട് വീണ്ടും അങ്ങനെ അഴുക്കായ ജോലി എടുക്കാനായിട്ട് എനിക്ക് മടിയായിട്ടോ. മടിയായത് വേറൊന്നും കൊണ്ടല്ല, ജോലിക്ക് പോകണം, ജോലിക്ക് പോയി പോകേണ്ടത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഒന്നും ചെയ്യാൻ നിന്നില്ല. അപ്പോൾ കുറച്ച് നേരം എന്താ ഇങ്ങനെ ചെടികളുടെയൊക്കെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചെടികളൊക്കെ കണ്ടിട്ടൊന്ന് പറഞ്ഞോളൂ, നിങ്ങൾക്ക് ഇതിൽ ഇലച്ചെടികളാണോ പൂച്ചെടികളാണോ ഇഷ്ടം എന്നൊന്ന് പറഞ്ഞോളൂ കേട്ടോ. കാരണം ഞാനിതിൽ രണ്ടും കാണിക്കുന്നുണ്ട്. ഇലച്ചെടികളിൽ ഓരോ ഇലച്ചെടികൾക്കും ഓരോരോ ഭംഗിയാണ് കേട്ടോ. അത്യാവശ്യം ചെടികളിലൊക്കെ നിറയെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാണ് കേട്ടോ. പൂക്കളിങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ എനിക്ക് പൂച്ചെടികൾ വാങ്ങണം എന്ന് ആഗ്രഹം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് ഇപ്പം ഈ കാണുന്ന പോലെയല്ല, ഇതേപോലെ തന്നെ നിലനിൽക്കണമെങ്കിൽ നമ്മളിതിനെ കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടി വരും കേട്ടോ. ചൈനീസ് ബാൾസത്തിലൊക്കെ നിറയെ മുട്ടിടുന്നുണ്ട്. ഇലച്ചെടികളാണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ശുശ്രൂഷ വേണ്ടി വരില്ല. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ അടിയിലത്തെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് അടിയിൽ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞ പോലെ കോഴിക്കാഷ്ടവും കഞ്ഞിവെള്ളവും ഒക്കെ ഒഴിച്ച് കൊടുക്കണത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ പൂക്കൾ തന്ന് നമ്മളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും കാലം നമ്മളുടെ സമയക്കുറവ് മൂലം നമ്മളിവരെ കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായില്ല. അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ പൂക്കളൊന്നും തരാതിരുന്നത്. പിന്നെ നമ്മൾക്ക് അത്ര കണ്ട് വെയിലൊന്നുമില്ല. അപ്പോൾ ഉള്ള വെയിലത്ത് നമ്മൾ ഇവരെ ശ്രദ്ധിച്ച് തുടങ്ങിയപ്പോൾ അവർ നമുക്ക് അത്യാവശ്യം കുറച്ച് സന്തോഷമൊക്കെ നമുക്ക് തരണുണ്ട് കേട്ടോ. എൻ്റെ അടീനിയത്തിലൊക്കെ പൂക്കൾ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. മുന്നേ ഒരു പ്രാവശ്യം ഒരു പൂവ് മറ്റോ അടീനിയത്തിലുണ്ടായി, പിന്നെ അങ്ങനെ മൊട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഒരു കൊല പോലെയാണ് കേട്ടോ.
അടീനിയത്തിൽ പൂവുണ്ടാവുന്നത്. എന്തായാലും അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് താമരയുടെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി. അപ്പോൾ ഇനിയും എട്ട് മണിയായപ്പോഴേക്കും നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തേക്ക് ചോറാണെങ്കിലും മക്കൾക്ക് മാത്രം മതിയായിരുന്നു. അങ്ങനെ അടിക്കലും തുടയ്ക്കലും അമ്പലത്തിൽ പോക്കൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എട്ടേകാലോടുകൂടി നമ്മൾ അവിടെ നിന്ന് എത്തി. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഫോണും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നപ്പോൾ തോന്നി, പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ട് നടന്ന് സമയം കളയണേ, എന്തെങ്കിലും ചെയ്താലോ, അഴുക്കാവാത്ത എന്തെങ്കിലും ജോലികൾ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് എന്താണിപ്പോൾ ചെയ്യുക, ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും ജോലിക്ക് പോകണം. അപ്പോൾ അതുവരെയുള്ള സമയം വെറുതെ കളയണ്ടല്ലോ. കുറച്ച് നേരം എന്തായാലും പൂക്കളുടെയൊക്കെ ഭംഗിയും ചെടികളുടെയൊക്കെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടന്നു. ആ ഇങ്ങനെ നടക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു എനർജി അല്ലെങ്കിൽ ഒരു എന്താ പറയുക മനസ്സ് നമുക്ക് എനിക്ക് കിട്ടാം കേട്ടോ. എനിക്കങ്ങനെയാണ്. ഇങ്ങനെ കുറച്ച് നേരം ഞാൻ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ഗാർഡനിൽ കൂടി ഇങ്ങനെ നടക്കും. അപ്പോൾ ഈ പൂക്കളും ചെടികളൊക്കെ കാണുമ്പോൾ അടുത്തത് എന്താണ് ചെയ്യണേന്നുള്ള മനസ്സിലിങ്ങനെ ഒരു ഇത് വരും കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി സമയമുണ്ട്. അപ്പോൾ നമ്മൾക്ക് അഴുക്കാവാത്ത അല്ലെങ്കിൽ ഭാരപ്പെട്ട ജോലികൾ കാലത്ത് എന്തായാലും ഇനിയിപ്പോൾ ആദ്യം കുളിക്കാനും യാത്ര ആവാനൊന്നും വയ്യ. ഡ്രസ്സ് മാറിയിട്ടു കേട്ടോ. ഡ്രസ്സ് എടുത്ത് പോവ് ഇട്ട് പോവേ വേണ്ടു. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ വിചാരിച്ചു അപ്പോൾ നമ്മുടെ ഡി എ പി ഉണ്ടല്ലോ, അത് കുറച്ച് താമരയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് കടലാസിൽ പൊതിയാക്കി ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയിട്ടാണ് നമ്മളിപ്പോൾ താമരയ്ക്ക് വളം കൊടുത്തിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ നമ്മുടെ പൂച്ചെടികളിലേക്കും പച്ചക്കറി ചെടികൾക്കാണ് ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞ പോലെ മാറി മാറി വളങ്ങൾ ഇട്ട് കൊടുക്കലും പുല്ല് പറിക്കലും ഒക്കെ. താമരയ്ക്ക് പിന്നെ എന്നും രണ്ട് നേരം മാറി മാറി മുകളിലും താഴെയൊക്കെ ആയിട്ട് വെള്ളം നിറച്ച് കൊടുക്കാന്നല്ലാണ്ട് വളം ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ ഒരു മണിക്കൂറോളം ബാക്കിയുണ്ട്, അപ്പോൾ അത്രയും നേരം വെറുതെ സമയം കളയണ്ടല്ലോ ഇരുന്നിട്ട്, വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. നമുക്കിനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. ഡ്രസ്സ് മാറിയിട്ടോ അതിനിപ്പോൾ ആദ്യം ഒരു ചുരിദാർ എടുത്തിടണ്ടേ വേണ്ടു, അത്രയും ജോലിയുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അപ്പോൾ ഇരുന്നിട്ടുള്ള ജോലി ഇപ്പോൾ ഇതല്ലേ. അപ്പോൾ ഡി എ പി കുറച്ചങ്ങോട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ വെക്കല്ലേ വേണ്ടു. പിന്നെ ശനിയാഴ്ച എന്തായാലും ഞാൻ ജോലിക്ക് പോകില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ശിവരാത്രി വ്രതം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബലിയിടാൻ വേണ്ടിയിട്ട് നമ്മൾ ആലുവയ്ക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ചേട്ടനും ഞാനും കൂടിയാണ് കേട്ടോ ആലുവയ്ക്ക് പോകുന്നത്. അപ്പോൾ ചേട്ടൻ്റെ അനിയനും ഭാര്യയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് ശിവരാത്രിക്ക് പോവുക. അപ്പോൾ ആലുവയ്ക്ക് ശിവരാത്രി ബലി ഇടൽ മാത്രം ആലുവയിൽ പോയിട്ടാണ് ഇടാറ് കേട്ടോ. അത് ചേട്ടൻ്റെ അമ്മയ്ക്ക് പണ്ടേ ഇങ്ങനെ പറയുമായിരുന്നു അത്രേ, ബലി എന്താ പറയുക ശിവരാത്രി ബലി ഇടണമെങ്കിൽ ആലുവ മണപ്പുറത്ത് പോയി ഇടണതാണ് അമ്മയ്ക്ക് തൃപ്തി എന്ന് പണ്ടേ ഇങ്ങനെ അവർ ചെറുപ്പകാലം തുടങ്ങി കേട്ടത് കൊണ്ട് തന്നെ ശിവരാത്രി ബലി ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആലുവ ആലുവയ്ക്ക് പോവും. അപ്പം അന്ന് എന്തായാലും ഞാൻ ലീവ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ശിവരാത്രി നാൾ ഞങ്ങൾക്ക് മുടക്കൊന്നുമില്ല കേട്ടോ, ഹോളിഡേ ആണ്, പക്ഷെ ഞങ്ങൾക്ക് മുടക്കില്ല, ജോലിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പിന്നെ കൂടുതൽ കാര്യമായിട്ടുള്ള ജോലികളൊന്നും ചെയ്യാൻ നിൽക്കാണ്ട് ഇങ്ങനെ ഈ ഇരുന്നിട്ടുള്ള പണി ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഇതങ്ങട് ആ ഉള്ള നേരത്തിന് പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ലീവ് ലീവ് എടുക്കുകയാണല്ലോ, അപ്പോൾ അതിനൊക്കെ വിടാൻ നമുക്ക് സമയം കിട്ടും.
അങ്ങനെ വിചാരിച്ചിട്ട് കുറച്ച് എടുത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഡി എ പി എന്ന് പറഞ്ഞ വളം താമരയ്ക്ക് മാത്രമല്ല കേട്ടോ, പൂവുണ്ടാവാനായിട്ട് വേറെ ഏത് ചെടികൾക്ക് ഇട്ട് കൊടുത്താലും വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് എന്താ പറയുക, കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് കേട്ടോ, താമര നടുന്നത് എങ്ങനെയാണ്, താമരയ്ക്ക് എന്താണ് വളം കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ താമരയ്ക്ക് കൊടുക്കുന്ന വളം ഇതാണ് കേട്ടോ, D A P. D A P എന്ന് പറഞ്ഞിട്ട് കടുക് പോലെയാണ് കേട്ടോ ഇരിക്കണേ. സോറി, കടുക് പോലെ എന്ന് പറയണേലും കൂടുതൽ നല്ലത് എളുപ്പം വെണ്ടക്കുരു പോലെ എന്നാണ് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ വെണ്ടക്കുരു പോലെയായിട്ടാണ് തോന്നുന്നത് കേട്ടോ. കടുക് ഇത്രയും വലിപ്പമില്ല, ശരിക്കും വെണ്ടക്കുരു പോലെ തന്നെ ഇരിക്കണം. അപ്പോൾ അതിങ്ങനെ ഒരു മൂന്നാല് എണ്ണം എടുത്തിട്ട് ഒരു കടലാസ് പൊതി പൊതിയിലിങ്ങനെ പൊതിഞ്ഞ് നമ്മുടെ താമരയുടെ നടുക്കായിട്ട്, താമരപ്പൊട്ടിന് നടുക്കായിട്ടാണ് വെക്കണത് കേട്ടോ. നമ്മുടെ ട്യൂബറിലൊന്നും തട്ടരുത്, താമരയുടെ സൈഡിൽ കൂടിയാണല്ലോ ഇങ്ങനെ അതിൻ്റെ ട്യൂബറൊക്കെ ഓടുക. അപ്പോൾ ട്യൂബറുമൊന്നും ഇത് തട്ടരുത്, കെമിക്കലാണ്, ചീത്തയായി പോവും. ആമ്പലിനാണെങ്കിൽ നമ്മൾ സൈഡിൽ വെച്ച് കൊടുക്കുക, ട്യൂ താമരയ്ക്കാണെങ്കിൽ നടുക്ക് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴിയാണ് കേട്ടോ ഞാനിതൊക്കെ വാങ്ങിച്ചത്. കട അടുത്തുള്ള ഷോപ്പുകളിലൊന്നും ഇത് ഇല്ല. എല്ലുപൊടി വെച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ കുറച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ ജോലിക്ക് പോയി വന്നതിന് ശേഷം ദാ വിളക്കൊക്കെ കത്തിച്ചും കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചത് ഞങ്ങളുടെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കാ നേരെ നോക്കിയാൽ കാണുന്ന അമ്പലമാണെന്ന് പറഞ്ഞില്ലേ, അതൊരു ശിവക്ഷേത്രമാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ മാത്രമാണ് കേട്ടോ അമ്പലത്തിൽ പോയത്. അപ്പോൾ വൈകുന്നേരം ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ചേട്ടനെ കൂട്ടിയിട്ട്, ചേട്ടൻ്റെ പിറന്നാളാണല്ലോ, അപ്പോൾ വൈകുന്നേരം ചേട്ടൻ വന്നതിന് ശേഷം ചേട്ടനും ഞാനും കൂടി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇത് റെഡിയാവണം കേട്ടോ. അപ്പോൾ ഇയാൾ ഇത്ര നേരം മുറ്റത്ത് നല്ല ഓട്ട മത്സരത്തിലായിരുന്നു. ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകേണ്ടത് കൊണ്ട് തന്നെ വേഗം കൂട്ടിക്കയറ്റി. അപ്പോൾ രാജാവ് ഇതാ കിടക്കണ കിടപ്പൊക്കെ കൈയൊക്കെ പുറത്തേക്കിട്ട് സിംഹാസനത്തിൽ കിടക്കണ പോലെയാണ് അവൻ്റെ ഒരു കിടപ്പ്. പക്ഷെ മുഖം ഏറ്റി പിടിച്ചാണ് ഇരിക്കുന്നത്. കളിച്ച് മതിച്ച് നടന്നിരുന്ന ആളെ പെട്ടെന്ന് കൂട്ടിക്കയറ്റിയപ്പോൾ ആൾക്ക് ആകെ ഷോക്കായിപ്പോയി. അതിൻ്റെ ഒരു ദേഷ്യത്തിലാണ്. അങ്ങനെ ദാ ഞാൻ യാത്രയായി ഇറങ്ങി. ചേട്ടൻ്റെ മേക്കപ്പ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. മേക്കപ്പ് ഒന്നുമല്ല, ആള് വന്നുള്ളൂ. ഞാൻ ചേട്ടൻ വരുമ്പോഴേക്കും ഞാൻ റെഡിയായിട്ട് നിൽക്കണ്ടായിരുന്നു. ചേട്ടൻ വേഗം തന്നെ വന്നു കഴിഞ്ഞിട്ട് കുളിച്ച് വേഗം ഒരു മുണ്ട് ഷർട്ടൊക്കെ എടുത്തിട്ട് റെഡിയായിട്ട് ഇതാ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോകുന്നത് ഞങ്ങൾക്ക് അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ആ ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ. ശിവക്ഷേത്രമാണ്, അവിടേക്കാണ് പോകുന്നത്. അവിടെ പോയതിന് ശേഷം കുറച്ചും കൂടി ദൂരെ വേറൊരു ശിവക്ഷേത്രം കൂടിയുണ്ട്, അവിടേക്ക് പോകണം. അപ്പോൾ രണ്ട് സ്ഥലത്തേക്കും പോകണം. അപ്പോൾ ഇവിടെ കയറിയിട്ട് അവിടേക്ക് പോകാമെന്നൊക്കെ ചേട്ടൻ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അതാണ് കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് കാണിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഏകദേശം ഏഴ് മണിയോളൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അവിടേക്ക് ചെല്ലുമ്പോൾ. എറണാകുളത്ത് നിന്ന് ജോലി കഴിഞ്ഞ് വരണ്ടേ, വന്നതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ പോയി അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീടിൻ്റെ കുറച്ചും കൂടി ദൂരെ വേറൊരു ശിവക്ഷേത്രം കൂടിയുണ്ട്, അവിടേക്കും കൂടി പോവാണ് കേട്ടോ. കാരണം ഇവിടെ മാസത്തിൽ ഒരിക്കലാണ് ഇവിടെ നട തുറപ്പുള്ളൂ.
അപ്പോൾ അല്ലാത്തപ്പോൾ പോയിരുന്നത് ഞങ്ങൾ ഈ ഒരു ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ, സ്ഫടികം ശിവക്ഷേത്രം. അപ്പോൾ അവിടെ ഇവിടെ പോയാലും അവിടെയും കൂടി പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് അമ്പലത്തിലും പോയി. ഇന്നത്തെ ശിവരാത്രി ദിവസം ഭക്തി നിർഭരമായി ഇന്ന് ക്ഷേത്ര ദർശനമൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ശിവരാത്രി നാളും ചേട്ടൻ്റെ പിറന്നാളും കൂടിയാണ്. അങ്ങനെ ചേട്ടനെ ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോയി വന്നപ്പോൾ ഇന്നത്തെ ദിവസം ഹാപ്പി ആയി കേട്ടോ. കാരണം ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പിറന്നാൾ ദിവസമായി എന്ന് പറഞ്ഞാലും ചേട്ടൻ അങ്ങനെ പോകാനൊന്നും പറ്റാറില്ല. നൈറ്റൊക്കെ ദിവസമാണെങ്കിൽ പോകാനൊന്നും പറ്റാറില്ല കേട്ടോ. ഇന്നിപ്പോൾ പോകാൻ പറ്റിയപ്പോൾ സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ.